ക്രിയായോഗ വളരെ വ്യത്യസ്തവും അതുല്യവുമായൊരു മാർഗമാകുന്നു. കാരണം അതിനായി നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കേണ്ടതില്ല. അതിനായി നിങ്ങൾ എന്തിലെങ്കിലും വിശ്വസിക്കണമെന്ന് പോലുമില്ല. അതിനായി നിങ്ങൾ സ്വയം ശുദ്ധീകരിക്കണമെന്നില്ല. അതിനായി നിങ്ങൾ സ്നേഹമുള്ളവരാകണമെന്നില്ല. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചില സാധനയിലേക്ക് നിങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ടായാൽ മാത്രം മതി. നിങ്ങളത് ചെയ്യുന്നു, വീണ്ടും ചെയ്യുന്നു, ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളത് ചെയ്താൽ അതിങ്ങനെയാണ്. ഒരു കഴുത അത് പരിശീലിച്ചാൽ പോലും അത് പരിവർത്തനപ്പെടും. കാരണം നിങ്ങളുടെ അടിസ്ഥാന ഊർജങ്ങളുടെ അകക്കാമ്പിലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അതാണ് നിങ്ങളെ സൃഷ്ടിക്കുന്നതും. അതാണ് മണ്ണിനെ നിങ്ങളുടെ ശരീരമാക്കി മാറ്റിയത്. ആ ഊർജത്തെ നിങ്ങൾ സംസ്കരിച്ചെടുക്കുന്നു. ആ സംസ്കരണം സംഭവിക്കുമ്പോൾ ഒരു മനുഷ്യന് പരിവർത്തനം സംഭവിക്കാതിരിക്കുക എന്നത് അസാധ്യമാണ്.